നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ബിഎസ്സി നഴ്സിംഗിന്റെ അഡ്മിഷന് വേണ്ടി നാല് അസോസിയേഷനുകൾ വഴിയാണ് അപേക്ഷിക്കാവുന്നത്: LBS, CPAS, AMCS FNCK, PNC MAK. എൽബിഎസിന്റെ application close ചെയ്ത് ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റിന് വേണ്ടിയുള്ള കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷനാണ് നടക്കുന്നത്. സിപാസിന്റെ application ക്ലോസ് ചെയ്തു. ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. AMCS FNCK എന്ന ക്രിസ്ത്യൻ കോളേജ് മാനേജ്മെന്റ് അസോസിയേഷന്റെയും PNC MAK എന്ന പ്രൈവറ്റ് നഴ്സിംഗ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷന്റെയും application ഓഗസ്റ്റ് 20-ാം തീയതി വരെ നൽകാം. bsc Nursing കോഴ്സുകൾ മാത്രമാണ് ഈ രണ്ട് അസോസിയേഷനുകളിലും ഉള്ളത്. എൽബിഎസിലുള്ള കോളേജുകൾ തന്നെയാണ് ഈ രണ്ട് അസോസിയേഷനുകളിലും ഉള്ളത്. എൽബിഎസിലുള്ള ചില കോളേജുകളിൽ ആ കോളേജിന്റെ തന്നെ വെബ്സൈറ്റിലൂടെയും ബിഎസ്സി നഴ്സിംഗിന്റെ application ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ചില കോളേജുകളിലെ application ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് കോളേജുകളിൽ കൂടി അപേക്ഷ ആരംഭിച്ചിട്ടുണ്ട്. ലെയ്യാമ്മ college of nursing Kottayam, MGM college of nursing Pathanamthitta, Indira Gandhi college of nursing Kochi, NS memorial college of nursing Kollam, CSI college of nursing Thiruvananthapuram, EMS college of nursing Malappuram, KVM college of nursing Alappuzha, cooperative college of nursing Thiruvananthapuram. ഇങ്ങനെ എട്ട് കോളേജുകളിലെ application മുൻപ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ആണ് നമ്മുടെ ചാനലിൽ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ JDT ഇസ്ലാം കോളേജ് കോഴിക്കോട്, ഡോക്ടർ മൂപ്പൻസ് കോളേജ് ഓഫ് നഴ്സിംഗ് വയനാട്, ഇവിടെയും application സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Doctor Moopen's college of nursing Wayanad application fees 1000 രൂപയാണ്. എൻആർഐ സീറ്റുമുണ്ട്. ww.drmoopensnc.ac.in എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. എൻആർഐ സീറ്റിന് വേണ്ടി സെപ്പറേറ്റ് application നൽകണം. അതിന്റെ കൂടെ application നൽകുന്ന സമയത്ത് അതിന്റെ കൂടെ എൻആർഐ ഡോക്യുമെന്റ്സുകളും അതുപോലെ നിങ്ങളുടെ മറ്റു ഡോക്യുമെന്റ്സുകളും അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്തെടുക്കണം. അത് വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം വേണം അപേക്ഷിക്കുവാൻ. പ്രോസ്പെക്ടസിൽ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എല്ലാ വിഭാഗത്തിലുമുള്ള കുട്ടികൾക്കും ഒരേ ഫീസ് തന്നെയാണ്. ഫീസ് ആനുകൂല്യങ്ങളും സ്കോളർഷിപ്പും ലഭിക്കുകയില്ല. അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികൾ കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഇയറിലെ ഫീസായിട്ട് ട്യൂഷൻ ഫീസ് 73,025 രൂപയും സ്പെഷ്യൽ ഫീസായിട്ട് 23,300 രൂപയുമാണ് നൽകേണ്ടത്. എൻആർഐ സീറ്റിന് കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് 95,000 രൂപയാണ് ട്യൂഷൻ ഫീസായിട്ട് നൽകേണ്ടത്. സ്പെഷ്യൽ ഫീസായിട്ട് 23,300 രൂപയാണ്. പ്രോസ്പെക്ടസിൽ ഈ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് 10,000 രൂപ കോഷൻ ഡിപ്പോസിറ്റായിട്ട് നൽകണം. 10,000 രൂപ 4 വർഷത്തെ പഠനം കഴിയുമ്പോൾ തിരികെ ലഭിക്കുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റലും അവൈലബിൾ ആണ്. ഫീസുകൾ കൂടാതെ text book, uniform, medical expenses എന്നിവയുടെ ചിലവുകളും ഹോസ്റ്റൽ ഫീസ്, മെസ് ഫീസ് എന്നിവയും നൽകേണ്ടതായിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് 20-ാം തീയതിയാണ്. റാങ്ക് ലിസ്റ്റ് ഓഗസ്റ്റ് 25-ാം തീയതിയാണ് പബ്ലിഷ് ചെയ്യുന്നത്. മൂന്ന് അലോട്ട്മെന്റുകളാണ് ഉള്ളത്. മൂന്ന് അലോട്ട്മെന്റുകൾക്ക് ശേഷവും സീറ്റ് വേക്കൻസി വരികയാണ് എങ്കിൽ സ്പോട്ട് അലോട്ട്മെന്റ് നടത്തും. JDT Islam college of nursing Kozhikode, ഇവിടെ അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് 24-ാം തീയതിയാണ്. പ്രോസ്പെക്ടസ് വെബ്സൈറ്റിൽ അവൈലബിൾ അല്ല.
ഈ കോളേജുകളിലെല്ലാം LBSലെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ നൽകുന്ന അതേ ഫീസ് തന്നെയാണ്. എല്ലാ വിഭാഗത്തിലുമുള്ള കുട്ടികൾക്ക് ഒരേ ഫീസാണ്. ഫീസിൽ യാതൊരുവിധ ഇളവുകളും ഇവിടെ ലഭിക്കുകയില്ല. ഡൊണേഷൻ ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ കോളേജുമായി കോൺടാക്റ്റ് ചെയ്ത് അത് മനസ്സിലാക്കിയതിന് ശേഷം വേണം അഡ്മിഷൻ എടുക്കുവാൻ. LBS, CPAS, AMCS, FNCK, PNC, MAK തുടങ്ങിയ അസോസിയേഷനുകളിലുള്ള മുഴുവൻ കോളേജുകളിലേക്കും ഒറ്റ ആപ്ലിക്കേഷനും ഒരു application ഫീസും മാത്രം നൽകിയാൽ മതി. എന്നാൽ ഇവിടെ ഡയറക്റ്റ് ആയിട്ടുള്ള കോളേജുകളിൽ അഡ്മിഷൻ എടുക്കുന്നതിന് വേണ്ടി ഓരോ കോളേജിന്റെയും വെബ്സൈറ്റിലൂടെ പ്രത്യേകം അപേക്ഷ നൽകുകയും പ്രത്യേകം application ഫീസ് നൽകുകയും വേണം. ഓരോ കോളേജിന്റെയും വെബ്സൈറ്റിലൂടെ ഡയറക്റ്റ് application നൽകുന്നതിലൂടെ LBSൽ അഡ്മിഷൻ കിട്ടാത്ത കുറച്ചുകൂടി ഇൻഡെക്സ് മാർക്ക് കുറഞ്ഞ കുട്ടികൾക്കും ഇവിടെ അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. കോളേജിൽ ജോയിൻ ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ ഡൊണേഷൻ ഉണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ജോയിൻ ചെയ്യുക. ഈ കോളേജുകളിൽ കോളേജിന്റെ വെബ്സൈറ്റിലൂടെ application നൽകി അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികളും LBSന്റെ വെബ്സൈറ്റിലൂടെ application നൽകി അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികളും ഒരേ കോളേജിൽ തന്നെ ഒരുപോലെയാണ് പഠിക്കുന്നത്. എങ്കിൽ ഫീസും വ്യത്യാസമുണ്ടോ എന്നുള്ള കാര്യം നേരിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ജോയിൻ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.